മുസ്ലിം സ്ത്രീകളുടെ പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഫാത്തിമ നർഗീസ് നടത്തിയ ഒരു പരാമർശവും അതുമായി ബന്ധപ്പെട്ട് തൻ്റെ പിതാവ് തിരുത്തുന്ന ഒരു പരാമർശമൊക്കെ നമ്മൾ കേൾക്കാനിടയായി. നമ്മൾ ജസ്റ്റ് ഒന്ന് കേൾക്കാം.
പ്രവേശനവുമായി ബന്ധപ്പെട്ട് മകൾ ഫാത്തിമ നർഗീസ് നടത്തിയ പരാമർശം തിരുത്തി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ. മകളുടെ പ്രതികരണത്തിന്റെ ഉത്തരവാദിത്വം പിതാവെന്ന നിലയിൽ ഏറ്റെടുക്കുന്നു എന്നാണ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചത്.
Never said that woman can't enter masjid. പക്ഷെ ചില ആൾക്കാർ ഉണ്ടാക്കിയെടുത്ത കാര്യങ്ങളാണ് അവിടെ എൻട്രൻസ് ഇല്ല, അവിടെ വുമൺ എൻ്റർ ചെയ്യാൻ പാടില്ല എന്നുള്ളത്. അപ്പം that should be change. That is also part of woman revolution and I think it will be change soon.
മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകരുതെന്നത് ചിലർ ഉണ്ടാക്കിയെടുത്ത അജണ്ടയാണെന്നും അധികം വൈകാതെ അതിന് മാറ്റം വരുമെന്നുമാണ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങളുടെ മകൾ കഴിഞ്ഞ ദിവസം നടത്തിയ പ്രസ്താവന. മുസ്ലിം സ്ത്രീകൾക്ക് പള്ളിയിൽ പോകാൻ ഇപ്പോഴും കഴിയാത്തത് എന്തുകൊണ്ടെന്ന ചോദ്യത്തിനുള്ള മറുപടിയായാണ് ഈ പ്രതികരണം നടത്തിയത്. പ്രസ്താവന പുറത്തു വന്നതിന് പിന്നാലെ മുസ്ലിം മതപണ്ഡിത സഭയിൽ നിന്ന് രൂക്ഷ വിമർശനവുമാണ് ഉയർന്നത്. ഇതോടെയാണ് മുസ്ലിം സ്ത്രീകൾ പള്ളിയിൽ പോകണമെന്ന മകളുടെ പ്രസ്താവന തിരുത്തി സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ തന്നെ രംഗത്ത് വന്നത്. വിഷയത്തിൽ മതബോധമോ പഠനത്തിന്റെ പര്യാപ്തതയോ ഇതുവരെ കൈവരിക്കാത്തൊരു കുട്ടിയുടെ മറുപടിയായി കാണണമെന്നും മകളുടെ പ്രസ്താവന തിരുത്തുന്നു എന്നുമാണ് സയ്യിദ് മുനവർ അലി ശിഹാബ് തങ്ങൾ ഫേസ്ബുക്കിൽ കുറിച്ചത്.
16 വയസ്സിലെ കുട്ടി.
മുസ്ലിം സ്ത്രീകളെ പള്ളിയിൽ പ്രവേശിപ്പിക്കണമെന്നും വിഷയത്തിൽ പൊതുസമൂഹവും നവോത്ഥാന നായകന്മാരും തുടരുന്ന മൗനവും ചർച്ച ചെയ്യണമെന്നുമാണ് ഒരു വിഭാഗത്തിന്റെ വിഷയത്തിലെ ആവശ്യം.
ആ ശരി, നമുക്ക് നമ്മളെ വിഷയത്തിലേക്ക് വരാം. അപ്പോൾ അങ്ങനെ പല ചർച്ചകളും നടക്കാറുണ്ട് സോഷ്യൽ മീഡിയയിൽ പല ഇതും. അപ്പോൾ നമ്മൾ അദ്ദേഹത്തിൻ്റെ കുടുംബവുമായി ബന്ധപ്പെട്ടോ അല്ലെങ്കിൽ ശിഹാബുകളുമായി ബന്ധപ്പെട്ടോ പറഞ്ഞു മുസ്ലിം ലീഗ് എന്ന് പറയുമ്പോൾ തന്നെ ചില ആളുകൾ വിചാരിക്കും എന്തോ ഭയങ്കരമായ മതസംഘടനയാണെന്ന് വിചാരിക്കാറുണ്ട്. പക്ഷേ അതല്ല, ഒരു രാഷ്ട്രീയ സംഘടനയാണ് മുസ്ലിം ലീഗ് എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നമുക്ക് ഓരോ വ്യക്തികൾക്കും ഓരോ അവരുടെ അഭിപ്രായങ്ങളും അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. നമുക്ക് ഇപ്പോൾ ഒരു പ്രശ്നമില്ല പറയുന്നതിന്. ഇപ്പം നമ്മൾ ചില ആളുകൾ വിചാരിക്കും മുസ്ലിം സംഘടന എന്ന് പറയുമ്പോൾ അവർ ഭയങ്കര ദീനനുസരിച്ച് ജീവിക്കുന്ന ആളുകളാണെന്ന് വിചാരിക്കാറുണ്ട്. പിന്നെ അഹ്ലുസുന്നത്തുൽ ജമാ അല്ല, മറിച്ച് അതൊരു രാഷ്ട്രീയ സംഘടനയാണ് മുസ്ലിം ലീഗ്, യാതൊരു തർക്കവുമില്ല അതിൽ. അപ്പോൾ അതിൽ പല സംഘടനയിൽപ്പെട്ട ആളുകളുണ്ട് അല്ലേ, മുജാഹിദോ സുന്നിയോ അങ്ങനെ പല സംഘടനയിൽപ്പെട്ട ആളുകൾ അതിലുണ്ട്. ശരി, മുസ്ലിം പള്ളിപ്രവേശനവുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ ചർച്ച നടക്കുമ്പോൾ ചില ആളുകൾ പറയാറുണ്ട് ഇവിടെ പള്ളി യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമുണ്ടല്ലോ പള്ളിയിൽ. അത് തന്നെ ഈ അടുത്ത കാലത്താണ് വന്നത്. പണ്ടൊക്കെ നമ്മൾ പല സ്ഥലങ്ങളിലും ഇപ്പോൾ സിയാറത്ത് കേന്ദ്രങ്ങളുടെ ഒരുപാട് ഉള്ളാളം പോലെ അല്ലെങ്കിൽ എരുമാട് പോലെ ഏർവാടി പോലെ അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളുണ്ട്. ഒരുപാട് ഈ മഖാമുമായി ബന്ധപ്പെട്ട് അവിടെയൊക്കെ പണ്ട് കാലത്ത് നമ്മൾ പോകുമ്പോൾ നിസ്കരിക്കാൻ വേണ്ടി സ്ത്രീകൾക്ക് ഭയങ്കര പ്രയാസമായിരുന്നു. അപ്പോൾ അടുത്തൊക്കെ വീട്ടിൽ നമ്മൾ പോയി ഉമ്മമാർക്ക് മാമമാർക്ക് നിസ്കരിക്കുക, അടുത്തൊക്കെ വീട്ടിലൊക്കെ പോയി നിസ്കരിക്കാൻ പറഞ്ഞാൽ അവിടെ നിസ്കരിക്കായിരുന്നു. ഇന്ന് ഒരു പരിധി വരെ പല സ്ഥലങ്ങളിലും യാത്രക്കാരായ സ്ത്രീകൾക്ക് നിസ്കരിക്കാൻ സൗകര്യമെന്ന് പറഞ്ഞ് ബോർഡ് വെക്കുകയും അവിടെ നിസ്കരിക്കേണ്ട സ്ഥലമൊരുക്കുകയും ചെയ്തിട്ടുണ്ട്.
നമ്മൾ ഗൾഫ് രാജ്യങ്ങൾ നോക്കുകയാണെങ്കിൽ ഇപ്പോൾ ഈ അടുത്ത കാലത്ത് വരെ, ഈ അടുത്ത കാലത്ത് കാന്തപുരം ഒരു സ്ഥലത്ത് കാന്തപുരം ഉസ്താദ് ഇമാമാരി നിസ്കരിച്ച ഒരു ഖത്തീബായിട്ട് ഇങ്ങനെ ഇമാമാരി നിസ്കരിച്ച ഒരു പള്ളിയുണ്ടല്ലോ, അവിടെ സ്ത്രീകൾക്ക് പ്രവേശനമുണ്ട്, സ്ത്രീകളുണ്ട് പള്ളിയിൽ. അവർ വലിയ ചർച്ചയായിരുന്നു പണ്ട് സോഷ്യൽ മീഡിയയിൽ. അപ്പോൾ പല പ്രവാസ യാത്രകളും നമ്മൾ നടത്താറുണ്ട്, പലരും യാത്ര പോകാറുണ്ട്, അല്ലെങ്കിൽ പല വീഡിയോ നമ്മൾ കാണാറുണ്ട് ഗൾഫ് രാജ്യങ്ങളിലെ പള്ളിയിൽ സ്ത്രീകൾ പോകുന്നതായിട്ട്. വേണ്ട, ഏറ്റവും പ്രഗത്ഭമായ പള്ളി, ലോകത്തിലെ ഏറ്റവും പ്രഗത്ഭമായ പള്ളി നമുക്കറിയാം, പുണ്യം പ്രദേശ് പ്രവാചകൻ പറഞ്ഞു, പുണ്യം പ്രദേശ് പോകാവുന്ന പള്ളികൾ വെച്ച് ഏറ്റവും ശ്രേഷ്ഠമായത് പോകാവുന്ന പള്ളി മൂന്നേ മൂന്ന് പള്ളിയാണ്. ഒന്ന് മസ്ജിദ് നബവി, മസ്ജിദുൽ അക്സ, ബൈത്തുൽ മുഖദ്ദസ്. ഈ മൂന്ന് പള്ളി, പ്രവാചകൻ്റെ പള്ളി, കഅബ സ്ഥിതി ചെയ്യുന്ന പള്ളി, പ്രവാചകൻ്റെ പള്ളി, അതുപോലെ ബൈത്തുൽ മുഖദ്ദസ് നമുക്കറിയാം. അവിടെ അത് നമുക്ക് നമ്മളെ കീഴിലാകുവാനുള്ള സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ഈ പള്ളികളൊക്കെ സ്ത്രീകൾക്ക് പോകാമെങ്കിൽ, ഇവിടെയൊക്കെ പോകാൻ പള്ളികൾ, ഈ വലിയ വലിയ പള്ളികളിലൊക്കെ സ്ത്രീകൾക്ക് പോകാമെങ്കിൽ നമ്മുടെ നാട്ടിലെ ചെറിയ പള്ളികൾ എന്തുകൊണ്ട് പോയിക്കൂടാ? അങ്ങനെ ഗൾഫ് രാജ്യങ്ങളിൽ നമ്മൾ എവിടെ നോക്കിയാലും പള്ളികൾ സ്ത്രീകൾ പോകുന്നതായിട്ടും അവർക്ക് പ്രത്യേക സൗകര്യമുള്ളതായിട്ടും പള്ളി ഇമാമുമായിട്ട് അവർ നമസ്കരിക്കുന്ന അവസ്ഥയൊക്കെ നമ്മൾ കാണാറുണ്ട്. നമ്മുടെ നാട്ടിൽ, ഇനി നമ്മുടെ നാട്ടിലേക്ക് തിരിച്ചു വരാം. നമ്മുടെ നാട്ടിൽ മാത്രം എന്തുകൊണ്ടാണ് ഇവർ പറയുന്ന ഫിത്ന ഉണ്ടാവുന്നത്? ഫിത്നയുടെ കാലഘട്ടമായതുകൊണ്ട് അങ്ങനെ പോകുന്നത് ശരിയല്ല, അത് ഫിത്ന ഉണ്ടാകും. ശരി, ഞാനിപ്പോൾ നമ്മുടെ നാട്ടിൽ ഒരു വ്യക്തി, എന്നെ പറയണ്ട, ഒരു വ്യക്തി സ്വന്തം വീട്ടിൽ നിന്ന് അങ്ങാടിയിലേക്ക് ഇങ്ങനെ നടക്കുകയാണ്. അപ്പോൾ ഏകദേശം ഒരു 10-15 മിനിറ്റ് അദ്ദേഹം നടക്കണം. മനസ്സിലാക്കാൻ വേണ്ടി പറയട്ടെ, ഏതൊരു സാധാരണ മനുഷ്യനും ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്ന ഒരു മനുഷ്യനും മനസ്സിലാക്കാൻ വേണ്ടി പറയാം. ബുദ്ധി എന്നൊരു സാധനം നമുക്കുണ്ടല്ലോ, വിവേകബുദ്ധി. ഒരു പണ്ഡിതൻ്റെ മുമ്പിലും അടിയറവ് വെക്കാൻ പാടില്ലാത്ത നമ്മുടെ ബുദ്ധി, വിവേകബുദ്ധി, മനുഷ്യനെ അതിശക്തമായി നൽകിയ ബുദ്ധി, ഏതൊരാൾക്ക് ചിന്തിക്കാനുള്ള ബുദ്ധി. അപ്പോൾ ഇങ്ങനെ ഒരാൾക്ക് ഒരു 10-15 മിനിറ്റ് നടക്കണം. അപ്പോൾ അതിങ്ങനെ നടന്നു പോവാണ്, കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ അതിങ്ങനെ നടന്നു പോകുമ്പോൾ ഒരു 10-20 വയസ്സായ പെൺകുട്ടി ഇങ്ങനെ പോകും വരാൻ, ഒരു വീട്ടിൽ നിന്ന് ഇങ്ങനെ ഒരു 10-15 വയസ്സായ പെൺകുട്ടി വരാൻ, എവിടെ മോളെ പോകുന്നു. അപ്പോൾ ഇങ്ങനെ കുറച്ച് ബിസൊക്കെ പറഞ്ഞ ആളാണ്, കുറച്ച് പ്രായമുള്ള ആളാണ്. അപ്പോൾ നമുക്കറിയാം കുട്ടികളെ പോലെയാണ് പ്രായമുള്ളവരും. അപ്പോൾ അവർക്ക് ഒരുപാട് പറയേണ്ട ടെൻഡൻസി ഉണ്ടാവും. അപ്പോൾ എവിടെ മോളെ പോകുന്നു? മംഗലത്തിന് വന്ന് നിൽക്കുക. എവിടെ മോളെ മംഗലം, ഇന്ന സ്ഥലത്ത് മംഗലം. ആരെല്ലാം മോളെ പോകുന്നു? ഞാൻ എൻ്റെ ഒരു ചങ്ങായി ഒരു പെണ്ണെ കൂട്ടിയിട്ട് പോകുന്നു നിൽക്കുക. അപ്പോൾ മംഗലത്തിന് വന്നയാ. അപ്പോൾ നമ്മളെന്താ പറയുക, അവിടെ പിത്തിലുണ്ടാവും പോകല്ല എന്നാ? അല്ല, മംഗലത്തിന് വന്നയാ, പോയിക്കോ മോളെ, പോയിക്കോ പോയിക്കോ, പോയിട്ട് വാട്ടാ, ശ്രദ്ധിക്കണം മോളെ. ആ ശരി. അപ്പോൾ കുറച്ച് നടന്നു പോകുമ്പോൾ, കുറച്ചും കൂടി നടന്നു പോകുമ്പോൾ ഒരു അടുത്ത ആളെ കണ്ട്, ഒരു പെൺകുട്ടി, വേറൊരു പെൺകുട്ടി കണ്ടു. അപ്പോൾ ആ പെൺകുട്ടി നല്ല വസ്ത്രമൊക്കെ ധരിച്ചിട്ട് അതേ പോവുകയാണ്. ആ പെൺകുട്ടി അവിടെ മോളെ പോകുന്നു. ആ ഇന്ന് വ്യാഴാഴ്ച ഇല്ലേക്കാ, ഇന്ന് മരുവിന് സലാത്തുണ്ട്. ഞാൻ നേരെ കൂട്ടുകാരുടെ അടുത്ത് പോയിട്ട് ഏതെങ്കിലും മകാമിൽ നമുക്കറിയാം സലാത്ത് കാണാറുണ്ട്, സലാത്ത് വാർഷികങ്ങളും സലാത്ത് പരിപാടികളൊക്കെ നടത്താറുണ്ട്. അപ്പോൾ സലാത്തിന് പോകാൻ നിൽക്കുക. ആരെല്ലാം നമ്മളെ പോകുന്നു? മാമാ ഉണ്ട് അപ്പുറത്തിരിക്കുന്നു, ഓളെ അനിയത്തി ഉണ്ട്. ആരനിയത്തി? മാമാരെ ഉമ്മാനെ ആരോ ഉണ്ട്. അപ്പോൾ അങ്ങനെ പോവാണ്, സലാത്തിന് പോവാണെന്ന് പറയാം. അപ്പോൾ ആ സലാത്തിനല്ലേ, പോയിക്കോ മോളെ, പോയിക്കോ പോയിക്കോ. കുറച്ചങ്ങോട്ട് നടന്നു പോയി. കുറച്ചങ്ങോട്ട് അതേ നടന്നു പോകുമ്പോൾ മറ്റൊരു പെൺകുട്ടിയെ കാണാം, അവിടെ മോളെ പോകുന്നു, ഞാൻ ടൗണിൽ സാധനം വാങ്ങാൻ. എന്താ മോളെ ടൗണിലൊക്കെ പോകുന്നു, അവിടെ ആണുങ്ങൾ പെണ്ണുങ്ങളെല്ലാം ഉണ്ടാവില്ലേ? ആ ഉണ്ടാവും. ഒറ്റയ്ക്ക് തന്നെ പോന്നെയാ? ആ ഉപ്പ ദുബൈയിൽ, ഉമ്മ മാത്രമേ ഇല്ലൂ ഇവിടെ, ഉമ്മക്ക് കഴിയുന്നുമില്ല. അപ്പോൾ പിന്നെ ഞാൻ പോയിട്ട് കുറച്ച് സാധനമെല്ലാം വാങ്ങിയിട്ട് വരാമെന്ന്. അപ്പോൾ അവിടെ ഒന്നും അവിടെ ആ മോളെ ആയി മോളെ പോയിക്കോ മോളെ. ഇതൊക്കെ നമ്മളെ പണ്ഡിതന്മാർ എന്താ പറയുക, പോയിക്കോ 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 എന്നല്ല പറയുക. പള്ളിയിലൊക്കെ ആകുമ്പോൾ ആ പോണ്ട ഫിത്തിന ഉണ്ടാവും. അതെങ്ങനെ സംഭവിക്കും? അവിടെ മാത്രം ഫിത്തിന, മകാമകളില്ലാത്ത ഫിത്തിന, സലാത്ത് വാർഷിക കേന്ദ്രങ്ങളില്ലാത്ത ഫിത്തിന, സലാത്ത് കേന്ദ്രങ്ങൾ, സലാത്ത് ഒരുപാട് സലാത്ത് മജ്ലിസുകളും കാര്യങ്ങളും നടത്താറുണ്ട്, ഒരുപാട് വലുത് ഒരുപാട് കാര്യങ്ങൾ. അവിടെയൊക്കെ സ്ത്രീകൾക്ക് പോകാം. സ്ത്രീകളുടെ ഉള്ളിൻ്റെ ഉള്ളിലാണ് അവർക്ക് ഏറ്റവും നല്ലത്. ഒരു തർക്കവും ഇല്ല അതിൽ, അവർക്കുള്ളിൻ്റെ ഉള്ളിലാണ് നല്ലത്. അത് പക്ഷേ പള്ളിയിൽ പോകാനുള്ള അനുവാദം നിരവധി ഹദീസുകളുണ്ട്. ഞാൻ ഉദ്ധരിക്കില്ല, ഒരുപാട് ഞാൻ വലിയ പണ്ഡിതനല്ലാത്തത് കൊണ്ടും അതുപോലെ ഒരുപാട് പണ്ഡിതന്മാരുടെ ഉദ്ധരികൾ നമ്മൾ കാണാറുണ്ട്. നിരവധി ഹദീസുകൾ, പ്രവാചകൻ്റെ ഭാര്യമാർ പള്ളിയിൽ ഇത്തികാഫിരുന്നതായിട്ട്, പ്രവാചകൻ്റെ ഭാര്യമാർ പള്ളിക്ക് വന്നതായിട്ട്, അതുപോലെ സ്ത്രീകൾ. അപ്പോൾ ചില ആളുകൾ പറയും അത് പണ്ട് കാലത്തല്ലേ എന്ന്. അല്ല, ഇന്നും എന്തുകൊണ്ടും മദീനയിലെ പള്ളി പണ്ട് കാലത്ത്, പിന്നീട് കാലത്തത് റദ്ദു ചെയ്യപ്പെട്ട നിയമമാണെങ്കിൽ നമ്മൾ പള്ളിയിൽ മക്കയിലും മദീനയിലൊന്നും സ്ത്രീകളെ കാണുമായിരുന്നില്ല. ഇന്ന് നമ്മൾ കാണുന്നുണ്ട്, അവർ പോകുന്നുണ്ട് നിസ്കരിക്കാൻ. അതുപോലെ ഖുർആൻ നിങ്ങൾ പരിശോധിക്കുകയാണെങ്കിൽ മറിയം ബീവിൻ്റെ ചിത്രം പറഞ്ഞെടുത്ത് മൂന്നാമത്തെ സൂറത്ത് ആൽ ഇമ്രാനിലെ ഒരു ഭാഗത്ത് കാണാൻ വേണ്ടി സാധിക്കും, റുക്കൂ ചെയ്യുന്നവരോടൊപ്പം നിങ്ങൾ റുക്കൂ ചെയ്യുക എന്നൊരു പ്രയോഗം. രണ്ടാമത്തെ സൂറത്ത് ബക്രയിൽ പുരുഷന്മാരോട് പറഞ്ഞതായി നമുക്ക് അതേപോലത്തെ ഒരു വചനം കാണാൻ വേണ്ടി സാധിക്കും. അതപ്പോൾ ഇപ്പോൾ ഇത് നിരവധി ഹദീസുകൾ, അതായത് പിന്നെ ഉമർ റളിയല്ലാഹുവിൻ്റെ ഭാര്യ ആത്തിഖ റളിയല്ലാഹു അൻഹ പള്ളിയിലേക്ക് പോകുന്നതായിട്ടുള്ള സംഭവങ്ങൾ, അങ്ങനെ ഒരുപാട് സംഭവങ്ങൾ കാണാൻ വേണ്ടി സാധിക്കും. ഇന്ന് നമുക്ക് അപ്പോൾ നമ്മളെ നാട്ടിൽ പറയുന്നതിന് എന്തുകൊണ്ട് പള്ളിയിൽ പോകാൻ പാടില്ലെന്നല്ല, അത് ഫിത്തിനയുള്ള കാലഘട്ടമായതുകൊണ്ട് ഫിത്തിനയുള്ളത് കൊണ്ട് പോകാം. അപ്പോൾ ഞാൻ ചോദിക്കുന്നത്, ഈ മാർക്കറ്റ് പോകുമ്പോൾ ഫിത്തിനയില്ല, സലാത്തിന് പോകുമ്പോൾ ഫിത്തിനയില്ല, പിന്നെ മംഗലത്തിന് പോകുമ്പോൾ ഫിത്തിനയില്ല, സ്ത്രീകൾ ഒറ്റയ്ക്ക് പോകുന്നുണ്ട്, അങ്ങാടികളിലും പോകും. ഇപ്പോൾ ടൂറ് പോലും സ്ത്രീകൾ ഒറ്റയ്ക്ക് ടൂറ് പോകുന്ന പല സ്ഥലത്ത് ടൂറ് പോലും അവരുമായി കൂട്ടം കൂടി ടൂറ് പോലും അതൊക്കെ എതിർത്തുകൊണ്ട് ഈ ലീഗിൻ്റെ നേതാക്കന്മാരായാലും സുന്നി പണ്ഡിതന്മാരായാലും ഇതൊക്കെ എതിർത്തുകൊണ്ട് ശക്തമായി സംസാരിക്കുന്ന സംസാരങ്ങൾ നമ്മൾ കാണാറുണ്ടോ? അങ്ങനെ ചെയ്യരുത്, ഇങ്ങനെ ചെയ്യരുത്. ബർത്ത്ഡേ പാർട്ടികൾ, ഒരുപാട് പാർട്ടികൾ, അത് നമ്മൾ വിഷയം മറ്റൊരു മാറിപ്പോകും. പക്ഷേ സ്ത്രീകൾ മാത്രം സംഘം ചേർന്ന് നടത്തുന്ന പരിപാടി അങ്ങനെ ലീഗിൻ്റെ തന്നെ ഇപ്പോൾ ലീഗുകാർ ശക്തമായി ഇതിന് അനുസരിച്ച് ജീവിക്കുന്നവരാണെങ്കിൽ സ്ത്രീകൾ ഉള്ളിൻ്റെ ഉള്ളിലാണല്ലോ വേണ്ടത്. ശരി, അങ്ങനെയാണെങ്കിൽ വനിതാ സംഘടനകൾ എന്തിന്? വനിതാ അവരെ പ്രസംഗവേദികൾ, വനിതയുടെ പ്രസംഗവേദികൾ നമ്മൾ കാണാറുണ്ട്. സ്റ്റേജിൽ കയറാൻ പാടില്ല എന്നായിരുന്നു പണ്ട് പറഞ്ഞത്. പണ്ട് അതിനും പണ്ട് പണ്ട് വേണമെങ്കിൽ ഇംഗ്ലീഷ് ഭാഷ പഠിക്കാൻ പാടില്ല എന്ന് വരെ പറഞ്ഞ അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. നമ്മൾ അതിലേക്കൊന്നും പോകുന്നില്ല. പക്ഷേ നമ്മൾ പഴയത് നമ്മൾ എടുത്തു പറയേണ്ട ആവശ്യം അങ്ങനെ അത്ര കണ്ടില്ലല്ലോ. പുതിയ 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 കാര്യങ്ങൾ പക്ഷേ മതപരമായി പറയുമ്പോൾ നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. മറ്റേച്ചാൽ ഇപ്പോൾ പുതിയ പുതിയ കാര്യങ്ങൾ വരുമ്പോൾ ഇപ്പോൾ ഇന്ന് സ്റ്റേജിലേക്ക് അവർ സ്ത്രീകൾ കയറുന്നുണ്ട്, അത് പ്രശ്നമില്ല, അവർ പ്രസംഗിക്കുന്നുണ്ട്. വലിയ വലിയ സ്റ്റേജ് കെട്ടിയിട്ട് ആണുങ്ങൾ ബാക്കിലിരുന്നിട്ട് പെണ്ണുങ്ങൾ പോയിട്ട് സ്റ്റേജിലിരുന്ന് പ്രസംഗിക്കുന്നു, സംസാരിക്കുന്നുണ്ട്. പ്രിയപ്പെട്ട അധ്യക്ഷൻ അങ്ങനെ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ കേൾക്കാറുണ്ട് പലപ്പോഴും പല വീഡിയോസുകളും. അവിടെ അതിനൊന്നും പ്രശ്നമില്ല. മതപരമായി അവരുടെ ഉള്ളിലാണ് ഒതുങ്ങേണ്ടത്, വീട്ടിലാണ് നിൽക്കേണ്ടതെന്ന് ആരും പറയുന്നില്ല. മറിച്ച് പള്ളിയിലേക്ക് വരുമ്പോൾ മാത്രം അവിടെ ഫിത്ന ഉണ്ടാകുമെന്ന് പറയുമ്പോൾ അതെങ്ങനെ നമുക്ക് ബുദ്ധിയുള്ള ഒരു മനുഷ്യന് എങ്ങനെ യോജിക്കാൻ പറ്റും? പള്ളിയിലേക്ക് പോകാൻ പാടേയില്ല എന്നൊരു നിയമമുണ്ടെങ്കിൽ നിങ്ങൾക്ക് പറയാം, അത് പറയില്ല. അങ്ങനെ നിഷിദ്ധമാണ്, നിരോധമാണ്, നിഷിദ്ധമാണ് പള്ളിയിലേക്ക് പോകുന്നത്. അങ്ങനെ ഈ പള്ളിയായ പള്ളി തേച്ചും ഗൾഫ് രാജ്യങ്ങളിലെ പള്ളിയിൽ തേച്ച് സ്ത്രീകൾ പോകുന്നുണ്ട്, നിസ്കരിക്കുന്നുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട പള്ളികൾ ഞാൻ പറഞ്ഞു, മസ്ജിദ് നബവി, മസ്ജിദുൽ അക്സ, ബൈത്തുൽ മുഖദ്ദസ്, ഇവിടെയൊക്കെ സ്ത്രീകൾ പോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലെത്തുമ്പോൾ മാത്രം ഫിത്ന. എന്താ അങ്ങനെ? നമ്മുടെ നാട്ടിലെല്ലാ സ്ഥലത്തും അവർക്ക് പോകും ചെയ്യും, അപ്പോൾ ഫിത്ന ഇല്ലില്ല. ഫിത്നയുടെ കാലഘട്ടമായതുകൊണ്ടല്ല. ചില പണ്ഡിതന്മാർ, ചില പണ്ഡിത വേഷധാരികളായ ആളുകൾ, ഞാൻ പണ്ഡിതനാണെന്ന് വാദിക്കുന്ന ആളുകൾ, അങ്ങനെ പറയുന്ന ആളുകൾ, അല്ലെങ്കിൽ ഒരു സംഘടനയിൽപ്പെട്ട ആളുകൾ, അവർ പണ്ടത് ചെയ്തില്ല എന്നതുകൊണ്ടും അവരത് പൂഴ്ത്തി വെക്കുക, മറച്ചു വെക്കുകയാണ്. ശരിക്കും അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, അവതരിപ്പിച്ചത് മറച്ചു വെക്കുന്നവർ മറച്ചു വെക്കുകയാണ്. ഇവൻ്റെ അടുത്ത് പണ്ടൊരാൾ, പണ്ട് ജൂതന്മാരെ പിന്നെ ജൂതനായ ഒരു അവരെന്തോ ഒരു തെറ്റ് ചെയ്തു, വ്യഭിചാരം എന്ന ഭയങ്കര തെറ്റ് ചെയ്തു. അപ്പോൾ അവർ നബിൻ്റെ അടുത്ത് വിധിയുമായി വന്നു, എന്താകണം? അപ്പോൾ അവരോട് പറഞ്ഞു, നിങ്ങളെ വേദങ്ങൾ കൊണ്ടുവാ, നിങ്ങളെ വേദം നിങ്ങൾ കൊണ്ടുവാ, എന്നിട്ട് നമുക്ക് നോക്കാം അതിലെന്താ ശിക്ഷ പറഞ്ഞിട്ടില്ലെന്ന്. അപ്പോൾ അവർ ആ ഭാഗം വായിക്കാതെ മറച്ചു പിടിച്ചു. മറച്ചു പിടിച്ചിട്ട് അവർ പറഞ്ഞെന്താ അറിയോ, ഇങ്ങനെയുള്ള നിയമങ്ങളെ നമ്മൾ കൊടുക്കൽ. വലിയ വലിയ ആളാണെങ്കിൽ ചെറിയ നിയമം, പിന്നെ സാധാരണ ഒരുത്തനാണെങ്കിൽ ഓനിക്ക് കുറച്ച് കടുപ്പത്തിലെ നിയമം, നാട് കടത്ത്, അങ്ങനെയുള്ള നിയമങ്ങൾ. അപ്പോൾ പറഞ്ഞു, അപ്പോൾ മറ്റേ അബ്ദുല്ലാ ഇബ്നു സുലൈ, ഒരു സഹാബി, അബ്ദുല്ലാ ഇബ്നു സലാം ഒരു സഹാബി ഉണ്ടായിരുന്നു. അദ്ദേഹം ജൂതമതത്തിൽ നിന്ന് ഇസ്ലാമിലേക്ക് വന്ന ആളാണ്. പ്രവാചകൻ്റെ മുഖം കണ്ട്, പ്രവാചകൻ്റെ ആദ്യത്തെ പ്രസംഗം, മദീനയിലുള്ള പ്രസംഗമൊക്കെ കണ്ട് ഇസ്ലാമിലേക്ക് വന്നൊരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹം സഹാബിയാണ്. അദ്ദേഹം പറഞ്ഞു കൊടുത്തു, പ്രവാചകൻ അവർ കൈകൊണ്ട് മാറ്റി പിടിക്കുന്ന ആ ഭാഗം വായിക്കാൻ പറ, ആ കൈകൊണ്ട് മറച്ചു പിടിച്ചില്ല ആ ഭാഗം, അത് വായിക്കാൻ പറ അവരോട്. അപ്പോൾ അതിലെ നിയമം അവരെറിഞ്ഞു കൊല്ലുക എന്ന നിയമമായിരുന്നു. അവർ മറച്ചു പിടിച്ചതാണ് നല്ല. അതുപോലെ ഈ പണ്ഡിതന്മാർ പല ഹദീസുകളും പല ആയത്തുകളും മറച്ചു പിടിക്കാൻ ചില സന്ദർഭങ്ങളിൽ അവർക്ക് അറിയാഞ്ഞിട്ടില്ല, അവർ മറച്ചു പിടിക്കുകയാണ്. യഥാർത്ഥ സത്യം അവർക്കറിയാം. അതുകൊണ്ട് അവർ ഗൾഫിൽ പോകുന്നുണ്ടല്ലോ, ഹജ്ജിനും ഉംറക്കും പോകുന്നുണ്ടല്ലോ, ഉംറക്ക് ഹജ്ജിനും നേതൃത്വം കൊടുത്ത് പോകുന്നുണ്ടല്ലോ. എന്നിട്ട് അവിടെ പോയി നിസ്കരിക്കുകയും സ്ത്രീകൾ വരുന്ന കാണുകയും മസ്ജിദ് നബവിയും മസ്ജിദുൽ അക്സയിലും മസ്ജിദ് ഖൂബായിലും എത്ര പള്ളികളിൽ പോവുകയും അവിടെയുള്ള കാഴ്ചകൾ കാണുകയും അവിടെ കുത്തുവക്ക് കൂടുകയും നമസ്കരിക്കുകയും നമസ്കാരത്തിൽ പങ്കെടുക്കുകയും ഒക്കെ ചെയ്യുന്നുണ്ടല്ലോ. അപ്പോൾ അറിയാഞ്ഞിട്ടല്ല, ചില ഹദീസുകൾ വായിക്കാഞ്ഞിട്ടാണോ? അല്ല, പലതും അവരിങ്ങനെ പണ്ട് ജൂതന്മാർ ഞാൻ പറഞ്ഞില്ല, മറച്ചു പിടിക്കുകയാണ് അവർ. നമ്മൾ ബുദ്ധി കൊടുത്ത് ആലോചിക്കുക, കൂടുതൽ ചിന്തിക്കാനും പഠിക്കാനും നമുക്ക് സാധിക്കട്ടെ.